ഹായ് ഡിയേഴ്സ്, ഇന്നുണ്ടല്ലോ നമുക്ക് മത്തങ്ങ കൊണ്ടുള്ള ഒരു സൂപ്പർ ഇലയടയാണ്. ഇത് നമുക്ക് 4 മണി ചായക്കും ബ്രേക്ക്ഫാസ്റ്റിനും ഒക്കെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കാമെന്നൊന്ന് നോക്കിയാലോ. ഇനിയിപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 ടീസ്പൂൺ അളവിൽ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അച്ചാണെങ്കിൽ ഒരച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് അങ്ങ് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്കൊരു 1/4 കപ്പോളം വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ശർക്കരയൊക്കെ ഒന്ന് അങ്ങ് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതാ വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്നങ്ങ് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ശർക്കരയും തേങ്ങയും കൂടെ ഇതിലൊന്ന് മിക്സ് ആവുന്ന വിധത്തിൽ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്നങ്ങ് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ഈ ശർക്കര ഒക്കെ ഈ തേങ്ങയിലൊന്നങ്ങ് മെൽറ്റായിട്ട് വരണം, അതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്കെല്ലാം കൂടി വീണ്ടും ഒന്നും കൂടി അങ്ങ് മിക്സ് ചെയ്തിട്ട് ഇത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് നമുക്കൊരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോഴത്തേക്കും ഇതാ മത്തങ്ങ ഞാൻ ഉപ്പ് ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം അതിലേക്ക് ആദ്യം ഞാൻ 2 ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയുടെ അളവ് നമ്മൾ ഈ ഒരു മത്തങ്ങ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഒരു ചെറിയ ലൂസോട് കൂടിയിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഞാനിപ്പോൾ ഇവിടെ ഏകദേശം ഒരു 4 ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടാണ് കേട്ടോ കുഴച്ചെടുത്തത്. എന്നിട്ട് ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെറിയൊരു ലൂസായിട്ട് കുഴച്ചെടുത്തിട്ട് അവിടെ മാറ്റി വെക്കാം. അപ്പോഴത്തേക്കും ഇതാ നമ്മളുടെ ഒരു തേങ്ങയും ഇതും ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. അത് ഏകദേശം ആയി വന്നപ്പോൾ ഞാനതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ട് കൂടെ തന്നെ ഉണ്ടല്ലോ ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി നമുക്ക് അട ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മാവൊക്കെ ദേ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനൊരു വാഴയില ഒന്ന് വാട്ടിയെടുത്തിട്ട് അതിൽ ഇച്ചിരി നെയ്യൊന്ന് തടവി കൊടുത്തിട്ട് ഇതാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഭയങ്കര കട്ടിക്ക് വെക്കരുത് കേട്ടോ. അങ്ങനെ ഒന്നങ്ങ് സ്പ്രെഡാകുന്ന വിധത്തിൽ എല്ലായിടത്തേക്കും ആവുന്ന വിധത്തിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ടുണ്ടല്ലോ ഈ ഒരു സൈഡ് വെച്ചിട്ട് ഒന്നങ്ങ് അടച്ച് വെച്ച് കൊടുത്താൽ സംഭവം സെറ്റായിട്ടോ. ഇതുപോലെ നമുക്ക് എല്ലാതും അങ്ങ് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഇലയുടെ എല്ലാം നമുക്ക് ആവിച്ചെമ്പിൽ വെച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. അത്രയും സമയം വേണ്ടൂ. അപ്പോഴത്തേക്കും നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഇലയട റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ 4 മണി ചായക്കൊപ്പം ഒക്കെ കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഫീഡ്ബാക്ക്സ് അറിയിക്കാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അടയാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.